Bigg Boss Malayalam season 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ അനുമോൾ അവിടെ സോഫയിൽ ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ബിഗ് ബോസ് ഒരു സോങ് അവിടെ ഇടുന്നുണ്ട്. ആ പാട്ട് കേട്ട ഉടനെ തന്നെ അനുമോൾ നൂറയെയും കൂട്ടിക്കൊണ്ട് പുറത്തെ ഡോറിനടുത്തേക്ക് ഓടുന്നുണ്ട് കേട്ടോ. മെയിൻ കവാടത്തിനടുത്തേക്ക് ഓടുന്നുണ്ട്. ഒരു പക്ഷെ അനുമോൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് തന്റെ വീട്ടുകാരാണ് അവിടെ വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഒരു സസ്പെൻസ് ആണല്ലോ ഫുള്ള്. ഇനി അനുമോളുടെ വീട്ടുകാരാണല്ലോ വരാനുള്ളത്. അനുമോൾ ആകാംക്ഷയോട് കൂടെ വളരെ സന്തോഷത്തോടെ കരഞ്ഞുകൊണ്ട് അവിടെ ഡോറിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തുറക്കൂ ബിഗ് ബോസ്, ഡോറ് തുറക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഡോറ് തുറക്കുന്നില്ല. അവസാനം ബിഗ് ബോസ് ഡോറ് തുറക്കുന്നുണ്ട്. പക്ഷേ ആരും തന്നെ അവിടേക്ക് കടന്നു വരുന്നില്ല. അങ്ങനെ അനുമോൾ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടെ വലിയ സസ്പെൻസ് ആണ് നടക്കാൻ പോകുന്നത്. പ്രേക്ഷകരെല്ലാം തന്നെ കാത്തിരിക്കുന്നത് അനുമോളുടെ ഫാമിലി വരുന്നതും കാത്തിട്ടായിരിക്കും. എന്തായിരിക്കും, എങ്ങനെയൊക്കെയായിരിക്കും അനുമോളുടെ ഫാമിലിയോട് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളതൊക്കെ കാണാനായിട്ടാണ് ആരാധകരെല്ലാം തന്നെ കാത്തിരിക്കുന്നത്. പക്ഷേ ആ പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഡോറ് തുറന്നപ്പോൾ ആരെയും കാണുന്നില്ല. പക്ഷേ ഇതൊരു സർപ്രൈസായി മാറാനുള്ള, ഒരു വലിയ ട്വിസ്റ്റായി മാറാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ.